ലോകമെമ്പാടും ഒരേ ഡിസൈൻ, ഒരേ ടെക്നോളജി, ഒരേ ബ്രാൻഡ് മൂല്യം. എന്നാൽ iPhone 17 Pro എന്ന ഫോൺ വാങ്ങാനുള്ള കഴിവ് ഓരോ രാജ്യങ്ങൾ മാറുന്തോറും അതിശയിപ്പിക്കുന്ന വിധത്തിലാണ് മാറ്റം കാണുന്നത്. ഈ കാര്യം വ്യക്തമാക്കുന്നതാണ് iPhone affordability index. ഒരു രാജ്യത്തുള്ള ഒരു ശരാശരി മനുഷ്യൻ 8 മണിക്കൂർ ജോലി ചെയ്താൽ അവന് എത്ര ദിവസം കൊണ്ടാണ് iPhone 17 Pro വാങ്ങാൻ സാധിക്കുക എന്നൊരു കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഈ സാലറിയുടെ മാറ്റം പരിശോധിക്കുന്നത്. ഈ കണക്കുകൾ വെറുമൊരു ഫോൺ കഥ മാത്രമായി ആരും കാണരുത്. ഇത് പ്രധാനമായും ശമ്പളം, ജീവിത ചെലവ്, നികുതി, വാങ്ങൽ ശേഷി, സാമ്പത്തിക അസമത്വം ഇതിന്റെയൊക്കെ ഒരു നേർക്കാഴ്ചയാണ്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യയുടെ കാര്യം നോക്കാം. ഇന്ത്യയിലെ ഒരു സാധാരണക്കാരന് iPhone വാങ്ങാൻ എത്ര ദിവസം ജോലി ചെയ്യേണ്ടി വരും? ഒരു സാധാരണ ഇന്ത്യൻ തൊഴിലാളിക്ക് 6 മാസത്തോളം തുടർച്ചയായി ജോലി ചെയ്ത് ആ വരുമാനത്തിൽ നിന്ന് ഒരു രൂപ പോലും ചെലവാക്കാതിരുന്നാൽ മാത്രമാണ് iPhone 17 Pro സ്വന്തമാക്കാനാകുക. എന്തുകൊണ്ടാണ് iPhone ഇന്ത്യയിൽ ഇത്ര ചെലവേറാൻ കാരണം? ഇതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായും ഇന്ത്യയിലെ ശരാശരി ശമ്പളം വളരെ കുറവാണ് എന്നത് തന്നെയാണ്. മറ്റൊരു കാരണം ഇമ്പോർട്ട് ഡ്യൂട്ടിയും GSTയുമാണ്. മറ്റൊന്ന്, ഇന്ത്യയിൽ വലിയ ജനസംഖ്യയാണെങ്കിലും പർച്ചേസിംഗ് പവർ ഇന്ത്യക്ക് വളരെ കുറവാണ്. മറ്റൊന്ന്, iPhone എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റാറ്റസ് സിമ്പിൾ ആയിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിൽ iPhone ഒരു ലക്ഷറി പ്രോഡക്റ്റ് ആയി മാറുന്നതും. എന്നാൽ iPhone luxury ഡ്രീം ആകുന്ന ചില രാജ്യങ്ങളുമുണ്ട്. ഈ രാജ്യങ്ങളിൽ ഏകദേശം 45 ദിവസം മുതൽ 101 ദിവസം വരെ തുടർച്ചയായി ജോലി ചെയ്താൽ മാത്രമേ, അതിൽ നിന്ന് ഒന്നും തന്നെ ചെലവാക്കാതെ സേവ് ചെയ്താൽ മാത്രമാണ് iPhone സ്വന്തമാക്കാനാകുക. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ? ആ രാജ്യങ്ങൾ പ്രധാനമായും ഫിലിപ്പീൻസ് ആണ്. ഫിലിപ്പീൻസിൽ 101 ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ മാത്രമാണ് ഒരു ഫിലിപ്പീൻ സ്വദേശിക്ക് iPhone 17 സ്വന്തമാക്കാനാകുക. വിയറ്റ്നാമിൽ ഏകദേശം 99 ദിവസം തുടർച്ചയായി ജോലി ചെയ്യണം iPhone 17 സ്വന്തമാക്കാൻ. തുർക്കി എന്ന രാജ്യത്ത് iPhone 17 സ്വന്തമാക്കാൻ ഏകദേശം 89 ദിവസം ജോലി ചെയ്യേണ്ടതുണ്ട്. ബ്രസീലിലെത്തുമ്പോൾ ഇത് 77 ദിവസമായി മാറുന്നു. തായ്ലാന്റിൽ 61 ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ മാത്രമാണ് iPhone 17 സ്വന്തമാക്കാനാകുക. പിന്നീട് മലേഷ്യയാണ്. മലേഷ്യയിൽ 45 ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ മാത്രമാണ് iPhone 17 സ്വന്തമാക്കാനാകുക. ഇപ്പറഞ്ഞ 6 രാജ്യങ്ങളിലും ശരാശരി ശമ്പളം കുറവാണ് എന്നതും ഇമ്പോർട്ട് ഡ്യൂട്ടിയും ലോക്കൽ ടാക്സും കാരണം ഇപ്പറഞ്ഞ രാജ്യങ്ങളിൽ iPhone സ്വന്തമാക്കുക എന്നത് അത്ര ഈസി ആക്കുന്നില്ല. മാത്രമല്ല, ഇപ്പറഞ്ഞ രാജ്യങ്ങളിൽ മിക്കതിനും കറൻസി വാല്യൂ വളരെ കുറവാണ്. ഇങ്ങനെ 3 കാരണങ്ങളാണ് ഇത്രയും ദിവസത്തെ ഗ്യാപ്പ് ഈ രാജ്യങ്ങൾക്ക് വരാൻ കാരണം.
എന്നാൽ ഇതേ iPhone ഒരു ആഗ്രഹമായി കാണുന്ന ചില രാജ്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രാജ്യമാണ് ചിലി. ചിലിയിൽ iPhone 17 സ്വന്തമാക്കാൻ ഏകദേശം 32 ദിവസം തുടർച്ചയായി ജോലി ചെയ്യേണ്ടതുണ്ട്. ഹംഗറിയിൽ എത്തുമ്പോൾ ഇത് 27 ദിവസമായിട്ടും പോർച്ചുഗലിൽ എത്തുമ്പോൾ ഇത് 24 ദിവസമായിട്ടും പോളണ്ടിൽ എത്തുന്ന സമയത്ത് ഇത് 17 ദിവസമായിട്ടും ചുരുങ്ങുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും സമയം ഈ രാജ്യങ്ങളിൽ എടുക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതിന് മൾട്ടിപ്പിൾ റീസൺസ് ഉണ്ട്. ഏറ്റവും പ്രധാനം ഈ രാജ്യങ്ങളിലെ ശമ്പള വർധന മന്ദഗതിയിലാണ്. പറഞ്ഞ രാജ്യങ്ങളിൽ വലിയ രീതിയിലാണ് യുവാക്കൾ തൊഴിലില്ലായ്മ എന്ന ഗുരുതര പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത്. മാത്രമല്ല, ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് ഇപ്പറഞ്ഞ രാജ്യങ്ങളിൽ വലിയ രീതിയിലാണ് നികുതി ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഉയർന്ന വിലയാണ് iPhone പോലുള്ള ഒരു ലക്ഷറി പ്രോഡക്റ്റിന് ഇപ്പറഞ്ഞ രാജ്യങ്ങളിലുള്ളത്. ഇപ്പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഇപ്പറഞ്ഞ രാജ്യങ്ങളിൽ iPhone എന്നത് ഒരു പ്ലാൻഡ് ലക്ഷറി പർച്ചേസ് ആക്കി മാറ്റുന്നു. അടുത്തത് 8 ദിവസം മുതൽ 12 ദിവസം വരെ തുടർച്ചയായി ജോലി ചെയ്താൽ iPhone സ്വന്തമാക്കാവുന്ന ചില രാജ്യങ്ങളും ഈ ലോകത്തുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചെക്കിയ എന്ന രാജ്യം. ഈ രാജ്യത്ത് ഏകദേശം 12 ദിവസം തുടർച്ചയായിട്ട് ജോലി ചെയ്താൽ iPhone 17 നമുക്ക് വാങ്ങാൻ സാധിക്കും. സ്പെയിനിൽ ഇത് യഥാക്രമം 9 ദിവസവും UAE, Singapore, Italy എന്നീ 3 രാജ്യങ്ങളിലും 8 ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ iPhone 17 സ്വന്തമാക്കാൻ സാധിക്കും. ഈ രാജ്യങ്ങളുടെ പ്രത്യേകത, ഈ രാജ്യങ്ങളിൽ ശമ്പളം ഒന്നെങ്കിൽ മിതമായോ അല്ലെങ്കിൽ അസമമായോ ആണ് നൽകപ്പെടുന്നത്. മാത്രമല്ല, ഈ രാജ്യങ്ങളിൽ iPhone ഇന്റെ വില എന്ന് പറയുന്നത് അമേരിക്കയിലെയും യൂറോപ്പിലെയും ഗ്ലോബൽ പ്രൈസിംഗിലാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ ശമ്പളം മിക്കവാറും അതിന്റെ വലിയൊരു ഭാഗം iPhone പർച്ചേസിനായി മാറ്റിവെക്കാൻ ഈ രാജ്യങ്ങൾക്ക് സാധിക്കും. 5 മുതൽ 7 ദിവസങ്ങൾക്കുള്ളിൽ iPhone 17 സ്വന്തമാക്കാവുന്ന ചില രാജ്യങ്ങളും ഈ ലോകത്തുണ്ട്. ന്യൂസിലാൻഡിലും UK-യിലും 7 ദിവസവും, സ്വീഡനിലും ഫ്രാൻസിലും 6 ദിവസവും, കാനഡയിലും ജർമ്മനിയിലും 5 ദിവസവും, അയർലൻഡ്, ഫിൻലൻഡ്, ഓസ്ട്രിയ, ഓസ്ട്രേലിയ ഈ 4 രാജ്യങ്ങളിൽ 5 ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ നമുക്ക് iPhone 17 വാങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും. ഇപ്പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ തന്നെ വളരെ നല്ല ശമ്പളമാണ് നൽകപ്പെടുന്നത്. എന്നാൽ നികുതി ചിലവ്, വാടക, ആരോഗ്യ ഇൻഷുറൻസ്, അങ്ങനെ ജീവിത ചെലവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം 5 മുതൽ 7 ദിവസം വരെ തുടർച്ചയായി ജോലി ചെയ്താൽ മാത്രമേ ഈ രാജ്യങ്ങളിൽ നിന്ന് iPhone വാങ്ങാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ iPhone ഇനെ ഒരു സാധാരണ പ്രൊഡക്റ്റായി കാണുന്ന ചില രാജ്യങ്ങളും ഈ പട്ടികയിലുണ്ട്. അതിൽ പ്രധാനമായും Norway, Denmark, Netherland, Belgium, America ഈ 5 രാജ്യങ്ങളിൽ 4 ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ നമുക്ക് iPhone 17 Pro സ്വന്തമാക്കാൻ സാധിക്കും.
ഈ രാജ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രാജ്യങ്ങളിൽ വളരെ വലിയൊരു ശമ്പളമുണ്ട്, സ്ഥിരമായി ജോലിയുമുണ്ട്, ശക്തമായ തൊഴിൽ സംരക്ഷണവുമുണ്ട്. മാത്രമല്ല ഇതിനൊക്കെ ഉപരി ഉയർന്ന പർച്ചേസിംഗ് പവറുമുണ്ട്. അതുകൊണ്ട് തന്നെ iPhone എന്നത് ഈ രാജ്യങ്ങളിൽ ഒരു സാധാരണ ഫോൺ പോലെ തന്നെയാണ് ആളുകൾ പരിഗണിക്കുന്നത്. ഏറ്റവും പെട്ടെന്ന് iPhone 17 സ്വന്തമാക്കാവുന്ന രണ്ട് രാജ്യങ്ങളാണുള്ളത്, സ്വിറ്റ്സർലാൻഡ്, മറ്റൊന്ന് Luxembourg. ഈ രണ്ട് രാജ്യങ്ങളിലും 3 ദിവസം തുടർച്ചയായി ജോലി ചെയ്താൽ നമുക്ക് iPhone 17 സ്വന്തമാക്കാനുള്ള പണം ഏൺ ചെയ്യാൻ സാധിക്കും. അതിന്റെ പ്രധാന കാരണം ലക്സംബർഗും സ്വിറ്റ്സർലാൻഡും ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പെർ ക്യാപിറ്റ ഇൻകമുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങളിലെ ഒരു മാസത്തെ ശമ്പളം തന്നെ പല രാജ്യങ്ങളിലെയും തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളുടെ വാർഷിക വരുമാനത്തെക്കാൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ iPhone പോലുള്ള ഒരു പ്രീമിയം പ്രോഡക്റ്റ് ഇവിടെ ഈ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷറി പ്രോഡക്റ്റേ അല്ല, പലപ്പോഴും ഒരു ലൈഫ് സ്റ്റൈൽ ആക്സസറിയായി മാത്രമാണ് ഈ രാജ്യങ്ങൾ ഇതിനെ പരിഗണിക്കുന്നത്. ഈ സൂചിക നമ്മോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. iPhone ഇന്റെ വില ലോകത്താകമാനം ഒരേപോലെയാണെങ്കിലും നമ്മുടെ ജീവിത നിലവാരങ്ങളൊന്നും ഒരേപോലെയല്ല. ചില രാജ്യങ്ങളിൽ iPhone ഡെയിലി ഗഡ്ജറ്റ് ആണ്. മറ്റു രാജ്യങ്ങളിൽ, പ്രധാനമായും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ iPhone 17 എന്ന് പറയുന്നത് ഇന്നത്തെ നിലവാരത്തിൽ മന്ത്സ് ഓഫ് സാക്രിഫൈസ് ആണ്. ഇതാണ് ആഗോള സാമ്പത്തിക അസമത്വത്തിന്റെ നേർചിത്രം. Same iPhone, different salaries, different lives. ഒരു iPhone നമ്മെ പഠിപ്പിക്കുന്നത് ലോകം എത്രത്തോളം അസമത്വം നിറഞ്ഞതാണ് എന്ന് തന്നെയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.